അതീവ ദുഃഖത്തോടെയാണ് നമ്മുടെ ഈ നാട്ടിലെ കേരളത്തിലെ റോഡ് അപകടങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവുന്നു, എല്ലാ ദിവസവും നമ്മൾ പ്രതികരിക്കുന്നു, ബോധവൽക്കരിക്കുന്നു. എന്നിട്ടും ജനങ്ങൾ ഇതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല, എന്തുകൊണ്ട് അവര് റോഡ് സുരക്ഷയെ പറ്റിയുള്ള പാഠങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതിൽ ദുഃഖം, അതീവ ദുഃഖം എനിക്കുണ്ട്. ഇപ്പോ വാഹനങ്ങളുടെ അമിത വേഗത ആണ് പലരുടെയും ജീവൻ എടുത്തത്. ഇപ്പോ കളമശ്ശേരിയിലെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലോറി ഡ്രൈവർ, ആ ലോറി ഡ്രൈവർ ചെയ്യേണ്ടിയിരുന്നത് ആ വാഹനം ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും ഇട്ടിട്ട് വേണമായിരുന്നു ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കില്ലായിരുന്നു. അതേപോലെ തന്നെ ഇന്നോവ കാറിൽ യാത്ര ചെയ്തവര് അമിത വേഗത്തിൽ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ടയറിനകത്ത് കാറ്റാണ്. അപ്പൊ കാറ്റിൻ കാറ്റിന്റെ മുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ നിശ്ചിത വേഗതയെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോഴേക്കും മനസ്സിലാക്കിക്കൊള്ളണം, ഈ വാഹനം നിയന്ത്രണം വിട്ടുപോകാൻ സാധിക്കും. അതായത് ഡ്രൈവറുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകുന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നിശ്ചിത വേഗത അറുപത് കിലോമീറ്റർ ആയാലും എൺപത് കിലോമീറ്റർ ആയാലും ആ ആ വേഗത വിട്ടുപോയാൽ, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് സ്കിഡിയാണ്, റോഡിന്റെ ഉപരിതലം അതിമിനുസമാണ്, ടയറിന്റെ കട്ട അല്പം കുറവുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കില്ല. ഈ വാഹനങ്ങളൊക്കെ മോസ്റ്റ് മോഡേൺ ആണ്, ഇന്നോവേറ്റീവ് ടെക്നോളജി ഉള്ള വാഹനങ്ങളാണ്. പലതിനും A B S anti lock braking system ഉണ്ട്, സ്റ്റെബിലൈസിങ് കൺട്രോൾ ഉണ്ട്. എന്നിട്ടും നമ്മുടെ വാഹനങ്ങൾ മരത്തേൽ ഇടിക്കുക, നിയന്ത്രണം വിട്ടു പോവുക എന്ന് പറയുമ്പോൾ ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് ഒട്ടുമിക്കതും. ഇതെല്ലാം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട പല കാരണമുണ്ട്. യാത്രക്കാരുമായിട്ട് പോകുമ്പോൾ യാത്രക്കാർ പല രീതിയിലുള്ള സംസാരം സംസാരിക്കും. ദയവ് ചെയ്ത് ആ സംസാരത്തിൽ ഡ്രൈവർ ഇടപെടരുത്. കാര്യം അവന്റെ ശ്രദ്ധ വ്യതിചലിക്കാനുള്ള പ്രധാന കാരണം ഈ പിറകിലിരിക്കുന്ന യാത്രക്കാര് ലോകത്തെ കാര്യങ്ങൾ മുഴുവൻ കാറിനകത്തിരുന്ന് പറയുമ്പോൾ ഡ്രൈവർ അതിലേക്ക് ഇൻവോൾവ് ആകും മനസ്സുകൊണ്ട്. അപ്പോ നിയന്ത്രണം തെറ്റിപ്പോവും. അങ്ങനെ പല രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഡ്രൈവർ എന്ന് പറയുന്ന ആള് ഒരു പ്രത്യേക വ്യക്തിയാകണം. അദ്ദേഹത്തിന് കാഴ്ചശക്തി, കേൾവിശക്തി, പ്രതികരണ ശക്തി എല്ലാം വേണം. എന്താണ് ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ വാഹനത്തിന്റെ നിയന്ത്രണം. അത് പലയിടത്തും പല ടെറൈനിലൂടെ ഓടിക്കുമ്പോൾ ആ ടെറൈനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം വാഹനം ഓടിക്കാൻ. ഇപ്പോ ഡ്രൈ സർഫസിൽ വേനൽക്കാലത്ത് നമ്മൾ ഓടിക്കുന്ന അതേ രീതിയിൽ ഇപ്പോഴും പലരും ഓടിക്കുന്നുണ്ട്. അതെല്ലാം ചെന്ന് നിൽക്കുന്നത് അപകടത്തിലേക്കാണ്. ഇന്ന് രാവിലെ എൻ്റെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലൊരു K S R T C പോയിട്ട് ഒരു ബൈക്കുകാരനെ ഇടിച്ചു. കാര്യം അതിനകത്ത് ബൈക്കുകാരനെ ഇറങ്ങി വന്നിട്ട് കെ എസ് ആർ ടി സിക്കാരനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ K S R T C bus ബൈക്കിനോട് ചേർന്ന് പോയി. അപ്പോൾ അത് ബ്ലൈൻഡ് സോൺ ആണ്. ബൈക്ക് എത്ര പൊക്കത്തിലുള്ളതെന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ട് ബോണറ്റ് വിൻഷീൽഡ് ഒക്കെ പൊക്കത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ പറ്റി കാണില്ല. അപ്പൊ എന്ത് തന്നെയായാലും മഴക്കാലത്ത് ചെയ്യേണ്ടത് സഫീഷ്യന്റ് സേഫ് ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. ഒരിക്കലും എത്ര ധൃതി ഉണ്ടെങ്കിലും ബമ്പർ ടു ബമ്പർ ട്രാഫിക് ചെയ്യരുത്. അതേപോലെ കർവ് വള വളവെടുക്കുമ്പോൾ നമ്മൾ പ്രോപ്പർ ഗിയറിൽ ബ്രേക്ക് ചവിട്ടി തിരിയുന്നതിന് പകരം ടോപ്പ് ഗിയറിൽ പോകുന്ന ഒരു വാഹനമാണെങ്കിൽ അത് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഗിയറിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. ഒരു കാരണവശാലും സഡൻ ത്രോട്ടിൽ കൊടുക്കരുത്. മിക്കതും ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണല്ലോ ഇക്കാലത്തുള്ളത്. അപ്പോൾ സഡൻ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടും, സ്പീഡ് കിട്ടും. പക്ഷേ സ്റ്റിയർ ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് ചെയ്യുന്ന ഭാഗത്തേക്ക് വണ്ടി പോവില്ല, മറിച്ച് നേരെ പോയിട്ട് മരത്തേൽ ഇടിക്കും, അല്ലെങ്കിൽ കുഴിയിലേക്ക് മറിയും, അല്ലെങ്കിൽ മറ്റൊരാളെ പോയി ഇടിക്കും. അങ്ങനെ പല ഡ്രൈവിംഗ് സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാഹനത്തിനെ പറ്റി അറിയണം, റോഡ് ടെറൈനെ പറ്റി അറിയണം. കൂടാതെ ഉള്ളിലുള്ള യാത്രക്കാരുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്ന സംഭാഷണങ്ങളിൽ നമ്മൾ പെടരുത്. എല്ലാം ക്വയറ്റായിട്ടിരുന്നിട്ട് വളരെ സൂക്ഷ്മതയോടെ മല ഈ മഴക്കാലത്ത് വണ്ടി ഓടിച്ചാൽ മാത്രമേ നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ.
അതുപോലെ തന്നെ കോഴിക്കോട് ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഈ ബൈക്ക് എത്രത്തോളം അപകടം പിടിച്ചൊരു വാഹനമാണെന്ന്. പലപ്പോഴും നമ്മളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പറയാറുണ്ട് അത്രയും സൂക്ഷിച്ചു വേണം വാഹന ബൈക്ക് ഓടിക്കാനെന്നും അതുപോലെ തന്നെ ഹെൽമെറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കണമെന്നും. എന്നാൽ പോലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ബൈക്ക് അപകടങ്ങളാണ്. ഇതിലിപ്പോൾ രണ്ട് യുവാക്കളാണ് മരിച്ചിട്ടുള്ളതെന്നതും ഏറെ ദുഃഖമുള്ളൊരു വാർത്ത തന്നെയാണ്.
അതെ അതെ, വളരെ ദുഃഖമുണ്ട്. കാര്യം യുവാക്കൾ എങ്ങും എത്തിയില്ല. അവരുടെ ജീവിതം എന്താണെന്നോ ജീവ ജീവിച്ച് സുഖിച്ച് ജീവി കാര്യം ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു സ്റ്റേറ്റ് കേരളമാണ്. അതുകൊണ്ടാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. നല്ല കാലാവസ്ഥ, നല്ല സൗന്ദര്യമുള്ള ജനവിഭാഗം, ആരോഗ്യമുള്ള ജനവിഭാഗം. അപ്പൊ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജനിച്ച് ജീവിതം കരിപ്പിടിപ്പിക്കുന്നതിന് മുമ്പേ അകാലത്തിൽ പൊലിയുന്നത് വലിയൊരു നഷ്ടമാണ്. അത് കേൾക്കുന്ന നമുക്കും ദുഃഖമുണ്ട്. അപ്പൊ എനിക്ക് ബൈക്ക് ഓടിക്കുന്ന സഹോദരങ്ങളോട് പറയാനുള്ളത്, നമുക്ക് രണ്ടു തരം ബൈക്കാണ് മാർക്കറ്റിൽ അവൈലബിൾ. ഒന്ന് ഹൺഡ്രഡ് സി സി ഉള്ള കമ്മ്യൂട്ടർ ബൈക്ക് എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തുനിന്നും മറ്റൊരു സ്ഥലത്തേക്ക് രണ്ടുപേരെ പ്രോപ്പറായിട്ട് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനുള്ള ബൈക്കിനാണ് കമ്മ്യൂട്ടർ ബൈക്ക് എന്ന് പറയുന്നത്. അതേസമയം അതിന് വിപരീതമായിട്ട് സ്പോർട്സ് ബൈക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം, അതിന്റെ രൂപത്തിലും ഭാവത്തിലും കുതിരശക്തിയിലും വേഗതയിലും എല്ലാം തന്നെ സ്പോർട്സ് ബൈക്ക് നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ, വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, വാങ്ങിച്ചവരാണെങ്കിൽ ഉടനെ ചെയ്യേണ്ടത് അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ അടുത്തുള്ള ഒരു മേജർ ആശുപത്രി പോയിട്ട് എമർജൻസി ഓർത്തോപെഡിക് വാർഡിൽ പോവുക. അവിടെ പരിക്കേറ്റ് കിടക്കുന്നവരുമായിട്ടൊന്ന് ഒന്ന് സംസാരിക്കുക. അവരുടെ സ്ഥിതി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എങ്ങനെ അയാൾ അപകടത്തിൽപ്പെട്ടു? മിക്കവരും ഈ അമിത വേഗത കൊണ്ട് തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. പലരും മരിച്ചു പോയിട്ടുണ്ട്. എത്രായിരം പേര് മരിച്ചു എന്നുള്ളതിന്റെ കണക്കൊന്നും എൻ്റെ ഇല്ല. എന്നാലും നമ്മുടെ രാജ്യത്ത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരാണ് കഴിഞ്ഞ കൊല്ലം മരിച്ചത്. That means ഓരോ മൂന്ന് മിനിറ്റിലും ഒരാൾ മരിക്കുന്നുണ്ട്. അതിനകത്ത് അറുപത്തിരണ്ട് ശതമാനവും ചെറുപ്പക്കാരാണ്. അപ്പൊ എന്റെ പൊന്നു ചെറുപ്പക്കാരെ, നിങ്ങളുടെ ജീവൻ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണമെങ്കിൽ, അച്ഛനെയും അമ്മയും ദുഃഖത്തിൽ ആഴ്ത്താതിരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ബൈക്കിന്റെ അപകട സ്ഥിതി മനസ്സിലാക്കുക. അതിന്റെ നിയന്ത്രണമല്ലാത്ത കുതിരശക്തി, അതിന്റെ കരുത്ത്, അതിന്റെ ഓവർ സ്പീഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി മനസ്സിലാക്കുക. അതൊരു ട്രെൻഡാണ്, ഫാഷനാണ്, പത്ത് പേരെ കാണിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാലങ്ങൾ മാറി. ഇപ്പോ ഈ ചെത്തി ബൈക്ക് ഓടിക്കുന്ന ആമ്പിള്ളേർക്ക് പെൺകുട്ടികളെ കിട്ടാത്ത ഒരവസ്ഥ പോലും ഉണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വീടിനടുത്തൊരു കല്യാണം അങ്ങനെ തെന്നിപ്പിരിഞ്ഞു. കാര്യം ആ ചെക്കൻ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി ഹെൽമെറ്റ് ഇടാതെ ഈ സ്പോർട്സ് ബൈക്കിൽ ഇങ്ങനെ എരച്ചു പാഞ്ഞ് നടക്കുന്ന ഒരുത്തനാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവന്റെ അച്ഛനും അമ്മയും, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, no, we are not agree, you can go to some other house and take a girl. അപ്പൊ അതേമാതിരി ഇപ്പൊ പെൺകുട്ടികളും പേരൻസും ഒക്കെ വളരെ കൺസേൺ ആണ് നിങ്ങളുടെ സേഫ്റ്റിയെ പറ്റി. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്പോർട്സ് ബൈക്ക് വാങ്ങുകയാണെങ്കിൽ രണ്ടു പ്രാവശ്യം ചിന്തിക്കണം. കൂടാതെ ആശുപത്രികളിലൊക്കെ തന്നെ ആ അപകടത്തിൽപ്പെട്ട് ശയ്യാവലംബരായി കിടക്കുന്ന അനേകായിരം ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. എവിടെ ചെന്നാലും അപകടത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു കുടുംബ പാരമ്പര്യം നമുക്കറിയാം. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ പോകരുത്, നിങ്ങൾ അപകടത്തിൽപ്പെടരുത്. അപകടം എന്ന് പറഞ്ഞത് ജീവിതകാലം മുഴുവൻ വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ഡോക്ടർമാർ ട്രീറ്റ് ചെയ്ത് നിങ്ങളെ വിടും, പക്ഷെ എന്നാലും ജീവിതത്തിൽ നിങ്ങൾക്ക് നേരെ ചൊവ്വേ സുഖമായി ജീവിക്കാൻ പറ്റില്ല. അപകടകാരിയാണ് ബൈക്ക്. അതിനകത്ത് super sports bike, sports bike എന്നീ കാറ്റഗറി ഒരു കാരണവശാലും മേടിക്കരുത്. നിങ്ങളൊരു കമ്പ്യൂട്ടർ ബൈക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം മേടിക്കുക. കാര്യം കേരളത്തിലോളം പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉള്ള ഒരു രാജ്യം ലോകത്തെങ്ങുമില്ല. ഓട്ടോറിക്ഷയായാലും ബസ്സായാലും എല്ലാം ഉണ്ടല്ലോ. നമുക്കെന്തിനു വേണ്ടി? ഇപ്പൊ ഞാനൊക്കെ പ്രായമുള്ള ആളാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ മൂന്ന് കിലോ മൂന്ന് മൈലോളം നടന്നാണ് സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ട് തിരിച്ച് മൂന്ന് മൈൽ തിരിച്ചു നടക്കുമ്പം ആരോഗ്യം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് അപകടത്തിൽപ്പെടില്ല. അപ്പൊ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. റോഡ് അപകടങ്ങൾ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഗവൺമെന്റ് ഉടനടി ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇങ്ങനെ എല്ലാ ദിവസവും ചെറുപ്പക്കാർ മരിക്കുന്ന ഒരു ദുഃഖവാർത്ത അങ്ങ് കേൾക്കുന്നുണ്ടാവണം, പ്രതികരിക്കാൻ അങ്ങ് തയ്യാറാകണം. കാര്യം ഉത്തരവാദിത്തം താങ്കളുടെ ചുമലിലാണ്. ഞങ്ങളെ മാതിരി എക്സ്പെർട്സ് വീട്ടിലിരിക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് ഫീൽഡിൽ ഇറക്കി പ്രവർത്തിപ്പിക്കാൻ അങ്ങ് വേണ്ട നിർദ്ദേശം തരണം, സഹായം ചെയ്യണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളതാണ്. ഞാനിപ്പോ ഒമാനിലെ പോലീസിംഗിൽ നിന്ന് പഠിച്ചിട്ടുള്ള enforcement skills, international rally driver എന്നുള്ള നിലയിൽ റാലിയിങ്ങിൽ ഡ്രൈവർമാരുടെ സ്കിൽസ് ഇതെല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപകടങ്ങൾ കുറച്ച് ദേശീയ അവാർഡ് വാങ്ങിയ ആളും കൂടിയാണ്. അപ്പൊ എന്നെ നിങ്ങൾ അവഗണിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ കൂടും. പക്ഷെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത അനേക നിരാലംബരായ അച്ഛനും അമ്മയും ഈ നാട്ടിൽ പെരുകുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് റോഡ് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് വേണ്ട ഒരു പദ്ധതിയാണ് റോഡ് സുരക്ഷ പ്രൊമോഷൻ. അതിന് ഏവരും മറ്റു മാധ്യമങ്ങളും ഇതിനുവേണ്ടി പ്രയത്നിക്കണം. കാര്യം ഇത് നമ്മൾ ആൾക്കാരിങ്ങനെ തുരുതുര ഡെയിലി മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്തവും കുന്തവും ഇല്ലാതെ. അത് നമ്മുടെ നാട്ടിന്, കേരളം പോലെ ഇത്രയും മനോഹരമായ ഒരു സ്റ്റേറ്റിന് അത് അനുയോജ്യമല്ല.
അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കുകയാണ്, ഈ മലപ്പുറം വണ്ടൂരിൽ ഒരു ഇന്നോവ കാർ ഇടിച്ച് സ്ത്രീ മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കാറിന്റെ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ്. ഇതിൽ രണ്ടു മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ് അവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. അതും ഒരു പ്രതികൂല കാരണമായിട്ടുണ്ടാവും. ഈ വണ്ടിയുടെ അമിത വേഗതയാകാം കാരണം. അത് മാത്രമല്ല, ഒരുപക്ഷെ ഈ പ്രതികൂലമായ കാലാവസ്ഥയും ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ സൃഷ്ടിക്കുന്നില്ലേ?
ആവണി പറഞ്ഞത് ശരിയാണ്. കാരണം ഈ മലപ്പുറം ജില്ലയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വൈൻഡിങ് റോഡ്സ് ആണ്. കയറ്റവും ഇറക്കവും കുത്തനെയുള്ള വളവും തിരിവും ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഡ്രൈവർമാര് മലപ്പുറം ജില്ലയിൽ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇടുക്കി ജില്ലയിലും പത്തനംതിട്ടയിലും വയനാട്ടിലും ഒക്കെ ഓടിക്കുന്ന അതേ റോഡ് ടെറയിലാണ് മലപ്പുറത്ത്. പക്ഷെ മലപ്പുറത്ത് വാഹന ബാഹുല്യം കൂടുതലാണ്, ജനബാഹുല്യവും കൂടുതലാണ്. അപ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുക, കൂടാതെ ടയർ, ബ്രേക്ക്, ഹാൻഡ് ബ്രേക്ക്, പിന്നെ അതിന്റെ സസ്പെൻഷന്റെ മൂവ്മെന്റ്, അങ്ങനെ അതേപോലെ എല്ലാം മെക്കാനിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ മഴക്കാലത്ത് റോഡിലേക്ക് വണ്ടി ഇറക്കാൻ പാടുള്ളൂ. പിന്നെ കാൽനടക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, കാൽനട പാത മലപ്പുറം ജില്ലയിലെ പല റോഡുകളിലും ഇല്ല. അപ്പോ റോഡിലേക്ക് കയറി നടക്കരുത്. പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ റോഡിന്റെ ഷോൾഡറിലേക്ക് മാറുക, വാഹനം പോയിട്ട് കയറുക. കാര്യം ഒരിക്കലും നമ്മുടെ സ്റ്റേറ്റിലെ ഏറ്റവും വലിയ ഒരു പ്രാകൃതമായ രീതി എന്ന് പറയുന്നത് കാൽനടപ്പാതകൾ ഇല്ലാത്ത ഒരു നാടായിട്ട് കേരളം മാറി. ഈ റോഡ് ഷോൾഡറുകളിലാണെങ്കിൽ കല്ലും ചെടികളും ഒക്കെ മഴക്കാലമായി പടർന്ന് നടപ്പാത വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നെ കറുത്ത ഡ്രസ്സ്, മലപ്പുറം മലബാർ ഏരിയയിലെല്ലാം തന്നെ ഈ കറുത്ത ഡ്രസ്സിട്ടുള്ള സ്ത്രീകളെയാണ് നമ്മൾ കാണുന്നത്. അത് വാഹനം ഓടിക്കുന്നവർക്ക് കാണാൻ പറ്റില്ല.
പ്രത്യേകിച്ച് മഴക്കാലത്ത് വിൻഷീൽഡിലും മറ്റും ഇങ്ങനെ മിസ്റ്റ് ഫോം ചെയ്തിരിക്കുന്നതുകൊണ്ട് വിസിബിലിറ്റി ഏകദേശം അറുപത് ശതമാനം കണ്ട് കുറയും. അപ്പൊ കറുത്ത ഡ്രസ്സ് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ജാക്കറ്റോ മറ്റോ നിങ്ങൾ ഇടണം. അത് കറുത്തതിന് പകരം നിങ്ങൾ വെളുത്ത ഇടുക. മലപ്പുറം ജില്ലയിലെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കാർ ഡ്രസ്സ് ഇടുന്നുണ്ട്, ഡ്രസ്സിന് മുകളിൽ. അത് കറുത്തതിന് പകരം വെളുത്ത ഇട്ട് ശീലിച്ചു കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.